ഹൈദരാബാദ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയ ഭീകരവിരുദ്ധ കേന്ദ്രം സംബന്ധിച്ച ചർച്ചകൾ സജീവമാകുന്നതിനിടെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നക്സൽ ബാധിത സംസ്ഥാനങ്ങളുടെ ഉന്നതതലയോഗം വിളിച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാർ, ഒഡീഷ, പശ്ചിമബംഗാൾ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചീഫ് സെക്രട്ടറിമാരും ഡിജിപിമാരും യോഗത്തിൽ പങ്കെടുക്കും. 9 സംസ്ഥാനങ്ങളിലെ 64 ജില്ലകളിലുള്ള 270 പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നക്സൽ ആക്രമണം ഉണ്ടാകുന്നതെന്നാണ് ഔദ്യോഗിക വിവരം. ആഭ്യന്തര സെക്രട്ടറി RK സിംഗിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ച നടപടികൾ വിലയിരുത്തും. നക്സൽ ആക്രമണങ്ങളെ ചെറുക്കുന്നതിനായി നിലവിലുള്ള സംവിധാനങ്ങളുടെ പോരായ്മകൾ പരിശോധിക്കും. വാർത്താവിനിമയ സംവിധാനങ്ങളെ നക്സലുകൾ ലക്ഷ്യം വയ്ക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം മേഖലകളിൽ മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുന്ന കാര്യവും ചർച്ചയാകും. ഗതാഗത സൗകര്യത്തിനായി റോഡുകൾ വികസിപ്പിക്കുന്നതും യോഗത്തിന്റെ അജണ്ടയിലുണ്ട്. നക്സലുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ സംസ്ഥാനങ്ങൾ പരസ്പരം കൈമാറുന്നതിന്റെ സാധ്യതകളും യോഗം വിലയിരുത്തും. കഴിഞ്ഞ 6 മാസത്തിനിടെ രാജ്യത്ത് നക്സൽ ആക്രമണത്തിൽ 170 പേരാണ് കൊല്ലപ്പെട്ടത്. Indiavision, New Delhi.